നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
പറയുന്നില്ലേ? എന്നോട് പറഞ്ഞു ഞാൻ പറഞ്ഞോളാന്ന് കേട്ടോ, അതാ ഞാൻ മിണ്ടാതെ നിന്നത്.
അതെ.
നമ്മൾ കുറേ കാലങ്ങളായിട്ട് ഒരു സ്ഥലം വരെ പോകണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ നമ്മൾ ആഗ്രഹിച്ച് അങ്ങനെ നോക്കി നോക്കി ഇരുന്നിട്ട് നമുക്ക് പോകാൻ പറ്റിയില്ല.
അതെ.
പല സാഹചര്യങ്ങൾ കൊണ്ട് നമുക്കറിയാലോ, ഞാനിപ്പം ആ നാട്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ എനിക്ക് നൂറുകൂട്ടം കാര്യങ്ങളാണ്. ശ്രീകൂട്ടനുണ്ടെങ്കിൽ ഇച്ചിരിയും കൂടെ കൂടുതൽ കാര്യങ്ങളാണ്. അപ്പോൾ അങ്ങനെ ഓരോ കാര്യത്തിന് ഇറങ്ങി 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 അതങ്ങ് പെൻഡിങ് ആയിപ്പോയി. എന്തോ ദൈവനിശ്ചയം, അന്നേരം പോവണ്ട, ഇപ്പൊ പോയാൽ മതിയെന്നായിരുന്നു.
അതെ.
അപ്പം അതുകൊണ്ട് ഇപ്രാവശ്യം വന്നു കഴിഞ്ഞപ്പോൾ ഒട്ടും ഡിലേ ആക്കിയില്ല. വന്ന പാടെ തന്നെ ഞാൻ പറഞ്ഞു നമുക്ക് അവിടെ വരെ ഒന്ന് പോയാലോ എന്ന് ചോദിച്ചു. അപ്പൊ ഏറെക്കുറെ എല്ലാവർക്കും ഒക്കെ അറിയാവുന്ന കാര്യമാണ്, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പറയാറുള്ളതാണ് നമുക്ക് അവിടെ നിന്ന് പോകണം പോകണം എന്ന്.
അതെ. നമ്മൾ മനസ്സിലെ ആഗ്രഹം എപ്പോഴും പറയുന്നതാണ്.
അന്നേരം അതെ, എപ്പോഴും പറയുന്ന.
ആ.
പിന്നെ നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ആണെങ്കിലും അവിടെ പോവുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുന്നതാണ്.
അതെ.
അപ്പം നമ്മളെ അറിയാവുന്നവരെല്ലാം, ഇപ്പം നമ്മുടെ ഫാമിലിയിലുള്ളവരാണെങ്കിലും പോകാറുണ്ട്, പ്രാർത്ഥിക്കാറുണ്ട്. അപ്പം അവിടോട്ടാണ് നമ്മുടെ ഇന്നത്തെ യാത്ര.
അതെ.
കൊച്ചു കൊച്ചു സന്തോഷങ്ങളും ഇടയ്ക്കുന്നുള്ള നർമ്മരസങ്ങളും, നർമ്മരസമല്ലേ ആയിരിക്കും കേട്ടോ, എന്താണ് എനിക്ക് വലിയ അപ്പൊ ആ കാര്യങ്ങളൊക്കെ ആയിട്ട് ചെറിയൊരു കുഞ്ഞു ട്രാവൽ വീഡിയോ ആണ്.
ആ, നമ്മൾ
പോയിട്ട് വരാം അല്ലേ? പോയി നമ്മുടെ വീഡിയോ കണ്ടിട്ട് വായോ.
ഞങ്ങളുടെ വീഡിയോ പരിപാടി കഴിഞ്ഞോ? എവിടെ പോവാടാ? എവിടെ പോവാ?
അയ്യോ, ടാറ്റാ പോവാ.
ടാറ്റ പോവാണോ? രാവിലെ കേട്ടോ, നേരമൊക്കെ വെളുത്ത് വരുന്ന ഉള്ളത്, മഞ്ഞൊന്നും മാറിയിട്ടില്ല. അന്നേരം ഞങ്ങൾ യാത്ര പോവുകയാണ്. എൻ്റെ പാവാട ഉടുപ്പൊക്കെ എടുത്തിട്ടിട്ടുണ്ട്. ഞാൻ അപ്പൻ്റെ ഉടുപ്പൊക്കെ എടുത്തിട്ടിട്ടുണ്ട്.
ഞാൻ നിന്നെ കാണിച്ചു കൊടുക്കും.
വേണ്ട, ഇത് നമ്മുടെ പിള്ളേർ വഴക്കുണ്ടാക്കുന്നുണ്ടോ? എല്ലാവർക്കും മനസ്സിലായി നമ്മൾ പോവുകയാണെന്ന്. അന്നേരം എല്ലാം സൈലന്റ് ആയിട്ടിരിക്കുന്നു.
അതെ, സേറ നോക്കുന്നുണ്ട്.
വാ.
ടർക്കി ഷാള് എല്ലാം എടുത്തിട്ടുണ്ട്.
ആ ആ
നല്ല മഞ്ഞാണ്. ഇച്ചിരി അങ്ങോട്ട് കഴിയുമ്പോഴത്തേന് ഭയങ്കര തണുപ്പായിരിക്കും.
ആ ആ പൊന്നൂനും എന്നാലും എടുത്തോ തണുക്കാതിരിക്കാൻ വേണ്ടി.
അന്നേരം എന്തെങ്കിലും പുതച്ചോണ്ടിരിക്കണ്ടേ.
എനിക്ക് പിന്നെ കുഴപ്പമില്ല.
ആ, ഇത് പൊന്നൂനുള്ളതാ.
ആ, എനിക്ക് കുഴപ്പമില്ല.
ആ, എനിക്ക് വേറെ ഷാളൊക്കെ ഉണ്ട്.
ആണോ?
ആ, എന്നാൽ പോയേക്കാല്ലേ, സമയം സേറ നോക്കിയിരിക്കുവാ.
ഹോ.
അവൾക്ക് മനസ്സിലായി നമ്മളെല്ലാവരും കൂടെ എങ്ങാണ്ട് പോവുമെന്ന്.
ആ, എങ്ങാണ്ട് പോവാണെന്ന്. അപ്പം നമ്മളിന്ന് നൈറ്റേ വരുവുള്ളൂ.
അതെ അതെ.
അപ്പം കുട്ടമ്മോൻ അവിടെ വേറെ ഷർട്ട് ഇട്ടില്ലായിരുന്നോ?
വേറെ ഷർട്ട് എടുത്തിട്ടുണ്ട്.
എടുത്തിട്ടുണ്ട്. ആ, ഞാനും കാക്കിട്ടുണ്ടാണോ പോകുന്നേന്ന്.
അപ്പം നമ്മുടെ ഒരുപാട് കാലത്തെ ഒരു സ്വപ്നമാണ് ഇന്ന് സാക്ഷാത്കരിക്കാൻ പോകുന്നത്.
ആ ആ
പൊന്നു വന്നിട്ട് പോകണം പോകണമെന്ന് വെച്ച് നമ്മളിങ്ങനെ നീട്ടി നീട്ടി കുറേ കാലം പോയി.
ആ,
കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും ആഗ്രഹിച്ചതാണ്.
അതെ.
അപ്പോൾ ഈ പ്രാവശ്യം അതെല്ലാം ദൈവം കണ്ടു, ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടായി. ഇപ്രാവശ്യം നമ്മൾ പോവുക അല്ലേ?
പോവാ, എന്നാ പോയേക്കാം.
പോയിട്ട്
അപ്പം ഞങ്ങളിങ്ങനെ പൊക്കോണ്ടിരിക്കുക കേട്ടോ. മറ്റേ ഊട്ടി കൊടൈക്കനാലൊക്കെ പോലെയാണ് നമ്മുടെ വാഗമണ്ണ് റൂട്ടാന്ന് പറയത്തേ ഇല്ല കേട്ടോ. കോട മഞ്ഞ് ഇറങ്ങി കിടക്കുവോ ഭയങ്കരമായിട്ട്.
ഉം. ആന ഇറങ്ങി നിന്നാ കാണത്തില്ല.
അതെ അതെ അതെ, താഴത്തെ മലകളൊന്നും കാണുന്നില്ല. നല്ല ഇത് സൂര്യോദയമൊക്കെ അങ്ങ് കണ്ടുപോകാം. ഒരു 6 മണിക്കാണ് ഞങ്ങൾ ഇറങ്ങിയത് കേട്ടോ. ആ ഒരു സമയത്തെ വ്യൂ ആണിത്. അടിപൊളിയായിട്ടുണ്ട്. അയ്യോ, തണുപ്പൊക്കെ അടിച്ചിങ്ങനെ പോകാൻ നല്ല രസമാണ് കേട്ടോ. ഞാനാണ് പുതച്ചു മൂടിയിരിക്കുന്നത്. തണുപ്പ് കാരണം ഒരു രക്ഷയില്ല. സൈഡിലിരിക്കുന്നവർക്ക് കൂടുതൽ തണുപ്പൊക്കെ വരിക. ഞങ്ങളിങ്ങനെ എന്തൊക്കെയോ കഥയൊക്കെ പറഞ്ഞ് പാട്ടൊക്കെ പാടി പോവാ കേട്ടോ. കുട്ടമോനും എന്തൊക്കെയോ തിരിഞ്ഞ് തിരിഞ്ഞ് പറയുന്നുണ്ട്, ചിരിക്കുന്നൊക്കെ ഉണ്ട്, എന്തൊക്കെയോ തമാശയാണ് പറയുന്നത്.
ചിരിക്കുന്നൊക്കെയുണ്ട്. ഉം.
പിന്നെ വണ്ടിയുടെ ഒച്ച കാരണം നമുക്ക് ആ ഒരു ഓഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര എരപ്പ് പോലെ ആയിരിക്കും.
ഉം.
അതുകൊണ്ടാണ് വോയിസ് ഓവർ കൊടുക്കുന്നത് കേട്ടോ.
ഉം.
പപ്പ ഇങ്ങനെ തിരിഞ്ഞു നോക്കി തിരിഞ്ഞു നോക്കി കമൻ്റ് അടിക്കുന്നുണ്ട്, എന്തൊക്കെയോ പറയുന്നത്.
പപ്പ എപ്പോഴും വണ്ടി ഓടിക്കുമ്പോൾ ഭയങ്കര സ്ലോ ആയിട്ട് ശ്രദ്ധിച്ച് ഓടിക്കുള്ളൂ കേട്ടോ.
ആ അതെ അതെ അതെ, അല്ലേലും പപ്പ ശ്രദ്ധിച്ചേ ഓടിക്കത്തുള്ളൂ.
ഉം.
പിന്നെ അയ്യോ എന്തോ തണുപ്പാണോ അവിടെ.
കുട്ടേട്ടൻ ഇവിടെ ഒരു കടയുടെ ടെറസിൻ്റെ മണ്ട കയറി നിൽക്കുക കേട്ടോ. അതിരാവിലെ ആയതുകൊണ്ട് ശബ്ദമൊന്നും ക്ലിയറായിട്ട് വരുന്നില്ല. എങ്ങനുണ്ട്? എങ്ങനുണ്ട്?
രാവിലെ ചായ കുടിക്കാം.
ചായ കുടിക്കാനല്ലേ?
ആ, ചായ കുടിക്കാൻ തുടങ്ങി. അപ്പൊ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നല്ല കാഴ്ചയാണ് കേട്ടോ.
അതെ,
നോക്കി സൂര്യനൊക്കെ ഉദിച്ചു വരുന്നു. ഇന്ന് ചെറിയ മഴക്കാറുണ്ടേ.
സൂര്യൻ ഉദിച്ച് വരുന്നതേ ഉള്ളൂ.
വാഗമണ്ണിലെ കാഴ്ചയെന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക ഇത് തന്നെയാണ് കേട്ടോ. ഇങ്ങനെ നമ്മളെ നോക്കിക്കഴിഞ്ഞാലേ തേയിലക്കാടുകളും രാവിലത്തെ ആ മഞ്ഞും മലകളും.
ആ ആ ആ
ഇവിടെയൊക്കെ കോട്ടയം ജില്ലയിലുള്ള ഒരുപാട് ആൾക്കാർ, കോട്ടയം അവിടുന്ന് ഇവിടുന്ന് ഒക്കെ ഒത്തിരി ആൾക്കാർ വന്ന് പ്ലോട്ടുകൾ മേടിച്ചിട്ടേക്കുവാ.
ആ
ഭയങ്കര വിലയാണ് വസ്തുവിനൊക്കെ.
വസ്തുവിന് ഭയങ്കര വിലയാണ്.
റിസോർട്ട് പണിയാനായിട്ടേ നമ്മൾ വരുമ്പോൾ മിക്കവാറും നമ്മളിവിടെ ഒന്ന് കയറുന്നതാണ്.
അതെ അതെ
പിന്നെ പിള്ളേർക്ക് ചായ ഒന്നും മേടിച്ച് കൊടുക്കുന്നില്ല. അവരോട് പാലായി ചെന്നിട്ട് കാപ്പി കഴിക്കാന്ന് പറഞ്ഞു.
അതെ.
രാവിലെ കടിഞ്ചായ പോലും കൊടുത്തില്ല. ഞാൻ പറഞ്ഞു ഇന്ന് ഛർദ്ദിക്കാതെ രണ്ടിനെയും കൊണ്ടുവന്ന കാര്യം ഞാൻ ഏറ്റു എന്ന് പറഞ്ഞു.
ആ
മോളമ്മയും ചായ കടിഞ്ചായ കുടിച്ചായിരുന്നു അല്ലേ?
ആ കുടിച്ചായിരുന്നു.
മോളമ്മ കുടിച്ചു, പിള്ളേർ രണ്ടുപേരും കുടിച്ചിട്ടില്ല.
ആ
ഇനിയിപ്പം നമ്മുടെ ഈ വളവും തിരിവും എല്ലാം കഴിഞ്ഞ് പാലായി ചെന്ന് കഴിയുമ്പോഴത്തേക്ക് നല്ലൊരു ഹോട്ടലിൽ കയറി എന്തെങ്കിലും ചെറിയ ലൈറ്റായിട്ടുള്ള, പൊറോട്ട ഒന്നും തിന്നില്ല, ലൈറ്റായിട്ടുള്ള എന്തെങ്കിലും കഴിച്ച് പിന്നെ സ്ട്രൈറ്റ് വഴിയല്ലേ.
ആ കാപ്പി കുടിക്കാം. ഉം, ഉം. അതെ,
അപ്പോൾ ഇന്ന് ഛർദ്ദിക്കാതെ ഇരിക്കാനുള്ള മരുന്നൊക്കെ ചെയ്താണ് കൊണ്ടുപോകുന്നത്.
കൊണ്ടുവന്നത്.
അങ്ങനെ ആവും തരത്തില്ല.
ആ ഇത് കണ്ടോ, താഴോട്ട് നോക്കിയാൽ പാറയാണ് കേട്ടോ. ഒരു വെള്ളപ്പാറ ഇങ്ങനെ നീണ്ട് താഴോട്ട് ഇങ്ങനെ കിടക്കും കേട്ടോ. മലകളും ഒക്കെ എന്ത് ഭംഗിയാണ് കാണാനായിട്ട്.
എനിക്ക് നാണമുണ്ട്. താൻ എന്തിനാ ഛർദ്ദിച്ചേ?
കട്ടൻ കാപ്പി ഉണ്ടോടോ?
കട്ടൻ കാപ്പി വേണ്ട.
ഉണ്ടേ?
അതെ, ഇപ്പൊ 7 മണി സമയമായിട്ടേ ഉള്ളൂ. ഈ ഒരു സമയത്ത് ഞാൻ എന്ത് കുടിച്ചാലും കഴിച്ചാലും ഛർദ്ദിക്കും.
ആണോ?
ആ, കാരണം എണ്ണീറ്റിങ്ങ് വന്നല്ലേ ഉള്ളൂ ഉറക്കത്തിൽ നിന്ന്.
ഞാൻ എന്നും പല്ല് തേച്ച ഉടനെ എനിക്ക് കാപ്പി റെഡിയാ. ഞാൻ കാപ്പി കാപ്പി കുടിക്കുന്ന ഇതിപ്പം ഞാൻ പല്ല് തേച്ചിട്ട് നേരെ വണ്ടിയിലോട്ട് കയറി എന്നിട്ട് ഇങ്ങനെ പുളിച്ച് തേട്ടി തേട്ടി വന്നോണ്ടിരിക്കും.
നമ്മളെ ഉറക്കത്തിൽ നിന്ന് എണീറ്റിട്ട് ആ ഒരു ചടപ്പ് മാറാതെ എന്ത് കഴിച്ചാലും വോമിറ്റ് ചെയ്യാൻ വരും.
എനിക്ക് വായിക്കോട്ടെ വന്നിട്ട് ഒരു രക്ഷയില്ല, വർത്താനം പോലും പറയാൻ പറ്റുന്നില്ല വായിക്കോട്ടെ കാരണം. അതുകൊണ്ടാണ് ഇച്ചിരി ചൂട് കാപ്പി കുടിച്ചിട്ട് പോയേക്കാന്ന് വെച്ചു. ഛർദിക്കോന്ന് അറിയത്തില്ല.
ഞാൻ ഏതായാലും ഇത്തിരി അങ്ങോട്ട് ചെന്നിട്ട് ഇപ്പൊ ഈ വാഗമണ്ണ് ഫുള്ള് ഇതല്ലേ.
ഈ വാഗമണ്ണ് ഇറക്കം കഴിയുമ്പോ മോൻ എന്നാലും ഞം ഞം വെക്കാൻ മേടിച്ചു തരണേ.
ആ ഞം ഞം മേടിക്കാൻ വെക്കാനായിട്ടൊക്കെ മേടിച്ചു തരാം.
ആ,
കാരണം ഇപ്പം ഇവിടെ വളവും തിരിവൊക്കെ ആയതുകൊണ്ട് ഉറപ്പായിട്ടും ഉണ്ടാവും.
ഇത് ഇനിയുണ്ടോ വളവ്?
ആ ആ ഇനിയുണ്ട്, ഇനി ഇത്ര എത്ര കിടക്കുന്നു.
എന്തോരുണ്ട്? അയ്യോ,
ഇനി പേട്ട കയറാതെ നമുക്ക് ഒരു ഇത് കിട്ടും.
ആരാണ് വളവ് കണ്ടുപിടിച്ചത്?
ആനടാ വളവ് കണ്ടുപിടിച്ച് വെറുതെ. ഇച്ചിരി അങ്ങോട്ട് നീങ്ങി നിൽക്കണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം. അപ്പൻ്റെ ബനിയൻ, എൻ്റെ പാൻറ്,
സ്വന്തം ഷൂസ്.
ഷൂ മാത്രമേ സ്വന്തമുള്ളൂ. അയ്യോ
പിന്നെ ഇത് EMI, ഇത് EMI, ഇത് EMI, ഇത് സ്വന്തമാ. അയ്യോ,
അയ്യോ.
കൊച്ചു ഛർദിച്ചു കേട്ടോ.
അതുകൊണ്ട് പപ്പായ്ക്ക് ആകെപ്പാട് ഒരു വിഷമം.
പപ്പായ്ക്ക് അതുകൊണ്ടൊരു സങ്കടം, കൊച്ചിനൊരു ക്ഷീണമായി.
കൊച്ചിനെ ഞാൻ പരീക്ഷിച്ചു കൊണ്ടുവന്നു ഒന്നും കൊടുക്കാതെ.
ആ
പക്ഷേ കൊച്ച് വാഗമണ്ണൊക്കെ എത്തുന്നതിന് മുമ്പേ തന്നെ പരിപാടി ആരംഭിച്ചു.
കൊച്ചു വാളുവെപ്പായിരുന്നു. വാളുവെപ്പും എൻ്റെ മടി കിടന്ന ഉറക്കവും.
അപ്പൊ ഇവിടുന്ന് നമുക്ക് ഇനി 22 കിലോമീറ്ററോടെ പോകണം ഈ പറഞ്ഞ സ്ഥലത്തേക്ക്, നമ്മൾ പോകാൻ വന്ന സ്ഥലത്തേക്ക്.
ആ ആ
പോയേക്കാം.
എന്നാടോ?
സൈക്കിളും കൊണ്ട് പോകുന്ന കണ്ടോ അമ്മ?
ആ ഒരു ചേട്ടൻ സൈക്കിളും കൊണ്ട് പോകുന്ന കണ്ടോന്ന് എന്നോട് മാളക്കുട്ടി ചോദിക്കുമായിരുന്നു കേട്ടോ. ഇവിടെ ഒത്തിരി
നമ്മുടെ അവിടെ ഒന്നും അങ്ങനെയൊന്നും ഇല്ല.
ആ ഇവിടെയുണ്ട് സൈക്കിള്.
ഇവിടെ ഒത്തിരിയും പേര് സൈക്കിളെ പോകുന്നുണ്ട്.
അവർ ചെത്താൻ പോകുന്നതും ഒക്കെ പണ്ട് ഞാൻ കണ്ടിട്ടുണ്ട്. ചെത്തുകെട്ടിയൊക്കെ പുറകെ വെച്ച് അങ്ങനെയാ. ഇവിടെ ഷർട്ടൊന്നും കൂടുതലായിട്ട് ഉപയോഗിക്കുകയില്ല.
ഷർട്ടില്ലാതല്ലേ? ആ ആ ആ അതെ.
ചാച്ചൻ ഷർട്ട് ഇടുകയില്ലായിരുന്നു അല്ലേ? അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എന്തായാലും നമുക്ക് ചാച്ചന്റെ നാട്ടിലേക്ക് നമുക്കൊന്ന് കയറാം. കയറിയിട്ട് നമുക്ക് തിരിച്ചു വരുമ്പോഴെങ്ങാനും ഇടയാഴം സിറ്റി വന്നൊന്ന് അന്വേഷിക്കുക. എനിക്ക് നേരിയ ഒരു ഓർമ്മ മാത്രമേ ഉള്ളൂ. ചാച്ചന്റെ ചേട്ടന്റെ മക്കളൊക്കെ ആ ഭാഗത്തൊക്കെ ഉണ്ട്.
എന്നാ
കുഞ്ഞായിരുന്നപ്പോ അവിടെ നിന്ന് പെറുക്കിക്കൊണ്ട് വന്നതാ.
ആ അതെ.
എന്നാ പോകാലോ പക്ഷേ.
മടുത്തിട്ട് ഓട്ടോ കൊണ്ട് നിർത്തിയതാ കേട്ടോ. ആ സമയത്ത് നമ്മൾ ഇപ്പുറത്തോട്ട് നോക്കിയപ്പോൾ ഒരു കൊക്കമ്മാവൻ പെയ്യെ പറന്ന് പറന്ന് വന്നിരിക്കുന്നു. കണ്ടോ, അവന് പേടിയൊന്നുമില്ല കേട്ടോ. ഈ കണ്ട വണ്ടി ആളുകളും ഒക്കെ പോയിട്ടും അവൻ ഒരു പേടിയില്ല. അവനെന്തോ തപ്പി തപ്പി ഇങ്ങനെ നടക്കുകയാണ്. ഒറ്റയ്ക്കേ ഉള്ളതെന്ന് തോന്നുന്നു. കൂട്ടത്തിലുള്ള ആളെ കണ്ടില്ലെന്ന് തോന്നുന്നു, അതായിരിക്കും തപ്പുന്നേ. വേങ്ങമരം കേട്ടോ, നല്ല പ്രായമുള്ള മരമാണ്. അതിൻ്റെ ചുവടും കാര്യങ്ങളും കാണുമ്പോൾ അറിയാം. ഇത് സ്ഥലപ്പേര് എന്നാ ബെച്ചൂച്ചിറയോ അങ്ങനെ എങ്ങാണ്ടാന്ന് തോന്നുന്നു കേട്ടോ. എടയാഴത്തിൻ്റെ ഇപ്പുറം.
കൃപാസനത്തിൽ വന്നതാ കേട്ടോ. കൃപാസനത്തിൽ വന്നു, പ്രാർത്ഥിച്ചു, ഇറങ്ങി. പിന്നെ അകത്തൊന്നും അങ്ങനെയൊന്നും വീഡിയോ ഒന്നും എടുത്തില്ല. നമ്മൾ ആ വീഡിയോയ്ക്ക് വേണ്ടി വന്നതല്ലല്ലോ. പിന്നെ വണ്ടികളൊക്കെ ഇഷ്ടം പോലെ പോകുന്നുണ്ട്. കുട്ടമ്മോനും അമ്മയും അവിടെ നിൽപ്പുണ്ട്. എന്നെ കൈയൊക്കെ കാണിക്കുന്നുണ്ട്. വെയിലായതുകൊണ്ടേ മാളക്കുട്ടി തലയിൽ ഇതൊക്കെ ഇട്ടിട്ട് നിൽക്കുക. വാ വാന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കുന്നുണ്ട്, പോയേക്കാന്നും പറഞ്ഞുകൊണ്ട്. എന്തോ തപ്പിക്കൊണ്ടിരിക്കുക. എന്തുവാണോ കുട്ടമ്മോനും അമ്മയും കൂടെ കാണിക്കുന്നത്.
മെഴുകുതിരി മേടിച്ചിട്ട് ഇത് വെക്കുവാ.
ആ അവിടെ ഒത്തിരി ചേച്ചിമാരെന്തൊക്കെയോ മേടിക്കാൻ പറഞ്ഞ് പുറകെ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
ആ
അപ്പോൾ അങ്ങനെ മേടിച്ചാണ്. അപ്പോൾ കൃപാസനത്തിൽ പോകാത്തവരൊക്കെ പോയിട്ട് വരിക. നല്ലൊരു എന്താ മൈൻഡിനൊക്കെ പ്ലഷറായിട്ട് നമുക്ക് തിരിച്ചു വരാൻ പറ്റും കേട്ടോ.
എങ്ങോട്ടാന്ന് അറിയത്തില്ല. കുട്ടിത്താറാവ് എന്റെ പാവാടയൊക്കെ ഇട്ട് നടന്നു വന്ന്. എടാ എടാ എടാ, നമ്മുടെ ഓട്ടോ ഇവിടെയാണോ ഇട്ടിരുന്നേ?
പഴുത്തിരിക്കുമായിരിക്കും വണ്ടിയൊക്കെ അല്ലേടോ? നമ്മുടെ ഓട്ടോയൊക്കെ പഴുത്തിരിക്കുമായിരിക്കും.
താൻ ആ വണ്ടി അവിടെ നിർത്തി ഇവിടെ ഇടുന്ന കണ്ടില്ല.
ഇല്ല,
എന്നിട്ട് എന്നോട് ചോദിക്കാ, എടാ നമ്മുടെ വണ്ടി എവിടെയാ കിടക്കുന്നത്, അവിടെയല്ലേ, താൻ എന്തിനാ ഇങ്ങോട്ട് പോരുന്നത് ഇങ്ങോട്ട് പോരുന്നത്?
ഞാൻ അന്നേരം ഛർദിച്ചിട്ടിരിക്കുകയാണ്. നാരങ്ങ വെള്ളം കുടിക്കാൻ ഓടിയില്ലേ, അന്നേരം കണ്ടില്ല.
ആണോ? നമ്മുടെ വണ്ടിയൊക്കെ ഇവിടെ ഇട്ടിട്ടാ പോയെ. അമ്മച്ചി എന്തിയേ?
അമ്മച്ചി വരുന്നേ ഉള്ളു.
ആണോ?
ഈ വെള്ളം തായോ, വെള്ളം തായോ,
എന്നാ വെള്ളം, എന്നാ വെള്ളം. അയ്യോ, പിടിച്ച പിടിച്ച, എന്റെ കയ്യിൽ ഇപ്പൊ വിട്ടു.
എനിക്ക് വെള്ളം തായോ.
എന്നായോ?
അപ്പൊ നമ്മളിവിടെ വന്നപ്പോ കൊച്ചച്ചേനെയൊക്കെ കണ്ടു കേട്ടോ.
അതെ, കൊച്ചച്ഛൻ കുഞ്ഞമ്മയും ചിപ്പിമോളും പിന്നെ കുഞ്ഞമ്മയുടെ അനിയത്തി, അനിയത്തിയല്ലേ അതോ ചേട്ടത്തിയാ?
ആ ആ അനിയത്തി അനിയത്തി അനിയത്തിയാ.
ആ, അവര് സിസ്റ്റേഴ്സും വന്നു കേട്ടോ.
ആ രണ്ടുപേര്. ആ
അപ്പൊ അവരെയും കണ്ടു.
ആ
സത്യം പറഞ്ഞാ എന്നെ കണ്ടില്ലെന്ന് തോന്നുന്നു, ഞാൻ അവിടെ ക്യൂവിൽ നിൽക്കുമായിരുന്നു.
ആ ക്യൂവില് പോയി
അല്ല കണ്ടായിരുന്നു,
ആണോ?
ആ
അപ്രതീക്ഷിതമായി അവരെയും കണ്ടു. പിന്നെ അവര് വന്നതേ ഉള്ളൂ, അവര് പ്രാർത്ഥിക്കാൻ കയറിയതേ ഉള്ളൂ.
ആ
അപ്പൊ നമുക്ക് കുഞ്ഞുങ്ങളൊക്കെ വീട്ടിൽ ഇല്ലേ, നമ്മളിവിടെ നിന്ന് ഓടി എത്തണം.
അതെ, പിന്നല്ലേ.
അപ്പം അതുകൊണ്ട് നമ്മൾ എന്നാ ചെയ്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പതുക്കനെ പോയേക്കുവാന്ന് പറഞ്ഞു. പക്ഷെ വഴി വെച്ച് പിടിക്കാം, അവര് വണ്ടിക്കാ കാറിനാ.
ആ ആ
അപ്പൊ അവര് പെട്ടെന്ന് വരും. നമ്മള് നമ്മുടെ മയിൽവാഹനം കൊണ്ട് അങ്ങ് എത്തുമ്പോഴത്തേക്കിന് അവര് നമ്മളെക്കാട്ടി മുമ്പിൽ വരും.
നമ്മളെ ഇടയ്ക്ക് കാണും അവര്.
അതെ അതെ.
ആ
പിന്നെ നമ്മൾ നിർത്തി നിർത്തിയല്ലേ പോകുന്നേ.
അതെ, സന്ധ്യയ്ക്ക് മുന്നേ ചെല്ലണം അല്ലേ?
പിന്നെ പിന്നെ ആലപ്പുഴയ്ക്ക് വന്നതല്ലേ കൊച്ചിന് ഷാപ്പിൽ കയറി കയറി കള്ളടിച്ച് വാൾ വെക്കണമെന്നൊക്കെ കൊച്ചു പറയുന്നുണ്ട്. ഏ
അതെ, അത് നമുക്കൊന്നും കൂടെ രണ്ടാമതൊന്ന് ആലോചിക്കാം.
ആ അതെന്നാ എനിക്ക് അങ്ങനെ ഒരു ആഗ്രഹം വരാൻ കാരണമെന്ന് ചോദിച്ചാ
ഇങ്ങോട്ട് വന്നപ്പോ കള്ളടിക്കാതെ വാള്.
ഞാന് ക്യാമ്പിന് പോയപ്പോ ഇവര് അപ്പനും മോളും കൂടെ പോയിട്ട് കള്ളുഷാപ്പിന്ന് ഫുഡൊക്കെ കഴിച്ച്.
അന്ന് വണ്ടി ഓടിക്കാൻ ചേട്ടായി ഉണ്ടായിരുന്നു, ഇന്ന് ചേട്ടായി ഇല്ല.
ആ ആ
എനിക്ക് വേണ്ട,
അപ്പൊ ഇവനെ ഇരുത്തിക്കൊണ്ട് നമ്മൾ കുടിക്കുന്നത് ശരിയാണോ? അപ്പനെ ഇരുത്തിക്കൊണ്ട്
എനിക്ക് വേണ്ട. അല്ല, നിങ്ങൾ രണ്ടുപേരും അടിച്ചോ, എനിക്ക് കുഴപ്പമില്ല, ഞാൻ കൂടാം, കമ്പനി തരാം.
ആ
ഞാൻ വല്ല ടച്ചിങ്സ് ഒക്കെ എനിക്ക് തന്നാൽ മതി.
ആ
എന്നാന്നറിയത്തില്ല നാട്ടുകാർ പൊങ്കാല ഇടുന്നത്. നമുക്ക് ഷാപ്പിൽ കയറി ഫുഡ് കഴിക്കണമെന്നുണ്ട്. നല്ല ഏതെങ്കിലും ഷാപ്പ് കാണുവാണെങ്കിൽ
ആ എനിക്ക് ഞണ്ടുകറി കഴിക്കണമെന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞണ്ടുകറി മേടിച്ച് തരുമെന്ന് വിശ്വസിക്കുന്നു.
ഓക്കേ.
എന്നാടാ ഭയങ്കര കരച്ചിലാ, ഉച്ചയ്ക്കൊന്നും തിന്നില്ലേ? കാക്ക. കുട്ടേട്ടൻ ഇവിടെയുണ്ട്, ചൂണ്ടയിടുക ഒരു ചേട്ടൻ കേട്ടോ. ആ ചേട്ടൻ്റെ അടുത്തിട്ട് പോയി മീനിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്, ഫ്രഷ് മീൻ കിട്ടുമോ ചോദിക്കുന്നുണ്ട്. പൊന്നും പോയി നിന്ന് ചൂണ്ടയിടുന്ന നോക്കി നിൽപ്പുണ്ട്. മീനെ കൊത്തുവോ കൊത്തുവോ എന്ന് ഓർത്തുകൊണ്ട് നിൽക്കുന്നു. നിഴല് കാരണം മീനെല്ലാം പോയെന്ന് തോന്നുന്നു. ചൂണ്ടയിടാൻ പോവാണോ?
ചൂണ്ട ഞങ്ങളെ ചേട്ടൻ
ആ
ചേട്ടൻ ഇരുന്ന് കാണാൻ.
ഇടുന്നുണ്ട്, ഞങ്ങൾ കാണുമായിരുന്നു.
ആണോ?
ആ,
ആ ഇവിടുന്ന്
ഈ സൈസ് ബോട്ടുകളൊക്കെ കിടക്കുന്നുണ്ടോ ഓണമേ? രണ്ട് പൈപ്പൊക്കെ കൊണ്ടുവന്നാന്ന് തോന്നുന്നു.
ഇല്ല,
വെള്ളത്തിന്റെ എന്തോ പരിപാടിയാ അല്ലേ? ആണോ? മണ്ണടിച്ച് കളയുന്ന സാധനമോ?
മണ്ണടിച്ച് കളയുന്ന ബോട്ടാന്നാ പറയുന്നത് കേട്ടോ, ജങ്കാറല്ല.
ആ അതെ അതെ, മറ്റേ ആ ലോറി മുങ്ങിയപ്പോൾ ഈ സാധനം അഴിക്കും അല്ലേ?
ആ
നമ്മുടെ അർജുൻ്റെ ലോറിയൊക്കെ മുങ്ങിയില്ലേ, അന്നേരം ഈ സാധനത്തിലാണ് മണ്ണടിച്ച് കളയുന്നത്.
ആ ആ ആ
ഇതൊക്കെ മീനാണ്.
വീഴരുതമ്മ, ഇങ്ങോട്ട് മാറിക്കോ.
ആ
ഇതൊക്കെ എന്നാ സാധനമാ ഈ പുറകെ മൂടി കെട്ടി വെച്ചേക്കുന്നത്?
ഏതാ ഇത്? അതുപോലെ ജനറേറ്ററും ബോട്ടിന്റെ മെഷീനും എഞ്ചിനും ഒക്കെയാ.
ആണോ?
ഐസ് മേടിച്ചോടോ, നമുക്ക് ഇവിടെ ഇരുന്ന് കഴിക്കാമായിരുന്നു. മേടിച്ചോണ്ടോ?
ഇതിനു മുന്നേ മീനെ കിട്ടിയോന്നേ? കിട്ടിയോ? എന്തിയേ? ആ മീനെ കിട്ടി കേട്ടോ.
നോക്കെന്നാ
ആ എന്തോ ആ മീനെ കിട്ടി. 3 നാളിനുണ്ട്.
കാണിച്ചോ?
ആ കാണിച്ചല്ലോ. വെള്ളത്തിനകത്തിട്ടേക്കുവാ ചത്തു പോകാതിരിക്കാൻ. ഹോ, അവിടെ അങ്ങ് നടുക്കുണ്ട് ഒരു കുഞ്ഞു വെള്ളം.
ഒന്നല്ല രണ്ടുണ്ടോ? അതുകൊണ്ട് അങ്ങ് ചേട്ടൻ തുഴഞ്ഞു വരുന്നുണ്ടോ?
ഇതുണ്ടോ? ഉണ്ടോ കുഞ്ഞൊരു വെള്ളം കിടക്കുന്നേ. ഈ ഐസ്ക്രീം വാങ്ങിക്കാം.
ആ വരുവാ. മടുത്തു ഞാൻ, അതുകൊണ്ടാ കേട്ടോ സൗണ്ടൊക്കെ ഇങ്ങനെ ഇരിക്കുന്നേ. എന്നൊക്കെയാ ഉള്ളേ ചോദിച്ചോ?
എല്ലാം ഉണ്ട്, എല്ലാ സാധനവും ഉണ്ട്. അപ്പം നമ്മൾ തണ്ണീർമുക്കം ബണ്ടിൻ്റെ അടുത്താണ് ഇപ്പം നിൽക്കുന്നത്.
ആ.
ഇവിടെ വന്നപ്പോൾ നല്ല ശുദ്ധമായ കാറ്റും, ഇങ്ങോട്ട് കയറിയപ്പോഴത്തേക്ക് ഒരു വണ്ടിയൊക്കെ ഒതുക്കാനുള്ള സൗകര്യമുണ്ട്.
ഉം.
ഇവിടെ കയറിയപ്പോഴത്തേക്ക് ഐസ് വിൽക്കുന്നുണ്ട്, ഐസ് വിൽക്കുന്നുണ്ട്, ഐസ് വിൽക്കുന്ന ചേട്ടൻ ചൂണ്ടയിടുന്നുണ്ട്. അപ്പോൾ അതെല്ലാം കണ്ടു. നല്ല തണുത്ത കാറ്റും നമ്മൾ കാണാത്ത കുറേ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉണ്ട്.
മണ്ണ് കളയുന്ന ഇത് കൂട്ട് ട്രഞ്ചർ അല്ലേ,
ഉം.
ഞാൻ ഓർത്ത് ജങ്കാറാണ്, പക്ഷെ അല്ലല്ലേ, എനിക്കറിയത്തില്ല കേട്ടോ.
മണ്ണെടുത്ത് കളയും. ഈ കായലിലേക്ക് മണ്ണടിയുകയല്ലേ, അത് പൈപ്പിനകത്തൂടെ അടിച്ചു കയറ്റി കളയുന്ന സംവിധാനങ്ങളുമുണ്ട്.
ഉം. ഉം. ഉം.
സംവിധാനങ്ങളൊക്കെയാ.
നല്ല ഒരു തണുപ്പല്ലേ ഇവിടെ, വൃക്ഷങ്ങളെല്ലാം ഭയങ്കര ചൂടല്ലേ.
ഉം, നല്ല തണുപ്പാ. ആ. ആ.
അപ്പം ഞങ്ങൾ അതുകൊണ്ട്
എല്ലാം ഉരുകി പോയോ?
ഉരുകി പൊക്കോണ്ടിരിക്കുന്നു.
ഇല്ല ഇല്ല.
ആ, ഇവിടെ നല്ലൊരു തണുത്ത ഇതുണ്ടല്ലേ?
ആ, എന്റെ മാങ്കോബാറ് പായസം ആയോന്നൊന്നും അറിയത്തില്ല.
നല്ലതാ. ഉം.
ഞാൻ മേടിച്ച് കുറെ നേരം.
അയ്യോ, എൻ്റെ ഐസ്ക്രീം പോവും. അപ്പൊ ഇവര് കഴിക്കട്ടെ, ഞാനും കഴിക്കട്ടെ കേട്ടോ. ഇതേ ഇവിടെയുണ്ട്.
അതായതേ ഷാപ്പിലൊക്കെ വന്നു കഴിയുമ്പോൾ നമ്മളെയും കൂടെ ഒന്ന് പരിഗണിക്കണം കേട്ടോ. ഒരാളിവിടെ ഇരിപ്പുണ്ട്, കള്ള് മേടിച്ച് കൊടുക്കാത്തതിൻ്റെ സങ്കടത്തിലാണ്. ഞാൻ പറഞ്ഞു കള്ളൊന്നും കുടിക്കണ്ട, അങ്ങോട്ട് വാള് വെക്കും, പിന്നെ വയറ് നിറച്ച് ഫുഡ് മേടിച്ച് തരാം. ഇനി ഒരു കാട ഫ്രൈ കൂടെ വരാനുണ്ട്. പിന്നെ പതുക്കനെ ഒരു സൈഡിൽ നിന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇത് തീർത്ത് തീർത്ത് വരാം.
ഞണ്ടുണ്ടോ? ഞണ്ടുണ്ടോന്ന് ചോദിച്ചപ്പോ ഞണ്ടില്ല. അന്നേരം പിന്നെ
ഞണ്ടായിരുന്നു ഞങ്ങൾ നോക്കിയത്, പക്ഷെ ഞണ്ടില്ല. കുട്ടമ്മോന് വിശക്കാൻ തുടങ്ങി. അതുകൊണ്ട് താറാവുണ്ട്, പോർക്കുണ്ട്, ഞാൻ ഈ മറ്റേ സാധനം വരാനുണ്ട്, കപ്പയുണ്ട്, അപ്പമുണ്ട് അല്ലേ?
ഇനിയിപ്പം കള്ളൊക്കെ മേടിച്ചു കൊടുത്താലേ അങ്ങോട്ട് വണ്ടിയിലോട്ട് കയറി കഴിയുമ്പോൾ കൊച്ചു നമ്മളെ ചീത്ത വിളിച്ചാലോ.
ആ, അത് ശരിയാ. നീ ആയതുകൊണ്ട് ഞങ്ങൾക്ക് പറയാൻ പറ്റത്തില്ല.
അപ്പം
ഏയ്, അങ്ങനെ ചെയ്തില്ല.
എന്നാ കഴിച്ചാലോ?
അപ്പത്തിന് താറാവ് കറി കൂട്ടി
അതെ, വിശക്കാൻ തുടങ്ങി കേട്ടോ എല്ലാവർക്കും. അതുകൊണ്ട് അപ്പോൾ നമ്മൾ കൃപാസനത്തിലൊക്കെ പോയി പ്രാർത്ഥിച്ചു.
എല്ലാവർക്കും വിശക്കാൻ തുടങ്ങി. അതെ
വലിയ ആഗ്രഹങ്ങളൊക്കെ ആയിരുന്നു, അതൊക്കെ നടന്നു. ഒരുപാട് പേരെ അവിടെ വെച്ച് കണ്ടു, ഒത്തിരി സന്തോഷമൊക്കെ ഉണ്ടായിരുന്നു.
അതെ,
പിന്നെ നമ്മൾ തിരിച്ചിങ്ങോട്ട് വരുന്ന യാത്രാ മധ്യേ നമുക്കൊരു മരണവാർത്ത അറിയേണ്ടതായിട്ട് വന്നു. അത് എൻ്റെ സീനിയറായിട്ട് പഠിച്ച ചെറുക്കനാണ്. അവിടെ നമ്മുടെ അടുത്ത് തൊട്ടടുത്തുള്ള ഒരു ഫാമിലിയിലാണ്.
നമ്മുടെ തൊട്ടടുത്ത് തന്നെയുള്ളോ? അതെ
അപ്പം നമുക്കെല്ലാവർക്കും അറിയാം, ധനുഷ എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു ഇത് ചെയ്തായിരുന്നു, കിഡ്നിക്ക് പ്രോബ്ലം ആയിട്ട് ഒരു കുട്ടീനെ സഹായിക്കാനായിട്ട്.
അതെ.
അപ്പം ധനുഷനെ നമുക്ക് പരിചയപ്പെടുത്തി തന്നത് ഈ വ്യക്തിയാണ് കേട്ടോ. ജെറിൻ എന്നാണ് പേര്.
ജെറിൻ തോമസ് എന്നാണ് മോൻ്റെ പേര്. പൊതു പ്രവർത്തകനായിരുന്നു. അവന് 10, 29, 28 വയസ്സല്ലേ?
എൻ്റെ സീനിയറായിട്ട് പഠിച്ചാ.
28-29 വയസ്സിൽ താഴെ ഉള്ളൂ. പൊതുപ്രവർത്തനവും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നല്ല ഒരു പയ്യൻ എന്ന് തന്നെ പറയാം. കാരണം ഇന്നിപ്പം നമ്മുടെ സമൂഹത്തിൽ വിരലേലെണ്ണാവുന്ന പിള്ളേരേ ഉള്ളൂ നല്ല പിള്ളേർ. പൊതുപ്രവർത്തനത്തിന് ഇറങ്ങുകയും മറ്റുള്ളവരെ സഹായിക്കാനുള്ള ഒരു മനസ്സും ഒക്കെ കാണിച്ചുകൊണ്ടിരുന്ന ഒരു മോനാണ് അവൻ. ഇന്നലെ നമ്മുടെ അമ്പലത്തിൻ്റെ അടുത്ത് തന്നെ, നമ്മുടെ അയ്യപ്പൻകോവിൽ അമ്പലം നമ്മൾ മിക്കവാറും വീഡിയോയ്ക്കകത്ത് കാണിക്കുമല്ലോ. അപ്പം നമ്മൾ ആ വള്ളം കിടക്കുന്ന ആ ഭാഗത്ത് എവിടെയോ കുളിക്കാൻ ഇറങ്ങുമോ എങ്ങനെയോ കാൽ വഴുതി വീഴുവോ എന്താണെന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ട് അറിയത്തില്ല.
നമ്മളവിടെ അതെ
എന്തായാലും ആള് സ്പോട്ടിൽ തന്നെ മരിച്ചു. ഇന്നതിൻ്റെ അടക്കം കാര്യങ്ങളും ഒക്കെ 2 മണിക്കുണ്ട്.
മുങ്ങി മരിച്ചു എന്നാണ് ഇപ്പം അറിയപ്പെടുന്നത്.
അതെ, അപ്പോൾ ഇന്ന് 2 മണിക്ക് അതിൻ്റെ അടക്ക് കാര്യം, 2:30-ക്ക് അടക്കം കാര്യങ്ങളും ഒക്കെ ഉണ്ട്.
അപ്പം ഇന്ന്
അപ്പോൾ അതിനൊന്ന് പോകണം.
എന്നാന്ന് പറഞ്ഞാൽ ശ്രീകുട്ടനെ കൂട്ടിക്കൊണ്ട് പോയിടാ, ഇങ്ങനെ ഒരു കൊച്ചിന് വയ്യ, നമുക്കൊന്ന് ചെയ്യാൻ പറ്റുമോ, നിനക്ക് വീഡിയോ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ച് ശ്രീകുട്ടനെ കൂട്ടിക്കൊണ്ട് അവിടെ അവരുടെ വീട്ടിൽ പോവുകയും കാണിക്കുകയും അങ്ങനെ എല്ലാം പരിചയപ്പെടുത്തി കൊടുക്കുക, അതിന് വേണ്ടിയ അണിയറ പ്രവർത്തികളെല്ലാം ചെയ്തതും ഒക്കെ ജെറിനാണ് കേട്ടോ.
അതെ അതെ, ഈ ജെറിനാണ്. അതെ, സാധാരണ ഒരു കുടുംബത്തിലെ അംഗമാണ്.
അപ്പം
എൻ്റെ ഒരു സുഹൃത്താണ് പുള്ളിയുടെ അച്ഛൻ. അമ്മ മോളമ്മയുടെ നല്ലൊരു കൂട്ടുകാരിയാണ്. അപ്പോൾ അങ്ങനെ ഒരു ദുഃഖകരമായ ഒരു അവസ്ഥയാണ്. കാരണം ജീവിതം തുടങ്ങി വരുന്ന ഒരു പ്രായത്തിലെ അങ്ങനെ വേർപെട്ട് പോവുക. വീട്ടിൽ നിന്ന് അവന് ഒരു കുറേ ഫോട്ടോഷൂട്ടോ എന്തോ കൂട്ടുകാരുടെ കൂടെ പോയി എടുക്കാൻ പോവുകയാണ് എന്നൊരു വാക്കും പറഞ്ഞ് പോയതാണ്. പിന്നീട് വീട്ടുകാരറിയുന്നത് ഇതുപോലെ മരണവിവരമാണ്, വെള്ളത്തിൽ മുങ്ങിയുള്ള മരണമാണ്. അപ്പോൾ ഇന്ന് അതിൻ്റെ അടക്കം കാര്യങ്ങളുമൊക്കെ ഉണ്ട്.
നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും ജെറിന് വേണ്ടിയിട്ടും ജെറിൻ്റെ ആത്മാവിന് വേണ്ടിയിട്ടും ഒക്കെ പ്രാർത്ഥിക്കുക.
അതെ
നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ. കാരണം നമുക്കങ്ങനെ ഇത്രയും ചെറുപ്പത്തിൽ തന്നെ പെട്ടെന്ന് അങ്ങനെ ഒരു വാർത്ത കേട്ടപ്പോൾ നമുക്കും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
അതെ
നമ്മൾ തിരിച്ചു വരുന്ന വഴിക്ക് തന്നെ നമുക്കതൊരു വലിയ വിഷമമായിരുന്നു.
അതെ
എന്നാ ചെയ്യാനാ, ഇന്നിനിപ്പം അതിൻ്റെ ചടങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, അതിനൊക്കെ പോകണം.
അതെ
നമ്മുടെ ഫാമിലി മെമ്പേഴ്സും എല്ലാവരും പ്രാർത്ഥിക്കുക കേട്ടോ.
അതെ
പിന്നെ നമ്മുടെ കൊച്ചുമക്കളൊക്കെ എല്ലാവരും ആറ്റിലും പുഴയിലും ഒന്നും ഇറങ്ങാതിരിക്കുക. ശ്രീകുട്ടൻ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് പറയുന്നതാ, ആരും വെള്ളത്തിലൊന്നും കളിക്കാൻ പോകല്ല്.
അതെ
ഇത് നന്നായിട്ട് നീന്തൽ അറിയാവുന്ന ആളാ, എന്നിട്ട് പോലും മരിച്ചു എന്ന് കേട്ടപ്പോൾ നമുക്ക് അത്രയധികം ഒരു സങ്കടമായിപ്പോയി.
അതെ അതെ
അതുകൊണ്ട് നമ്മുടെ വീഡിയോ ഇന്നത്തെ ഇത്രയേ ഉള്ളായിരുന്നു. എല്ലാവരും ജെറിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. എല്ലാവരും കൃപാസനത്തിലൊക്കെ പോയി എല്ലാവർക്കും നല്ലത് വരാനായിട്ടും ഉടമ്പടി എടുക്കാനുള്ളവരൊക്കെ ഉടമ്പടി എടുക്കുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുക കേട്ടോ.
അതെ.